എഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്ലോഗായിട്ടാണ് വന്നത്. നമ്മളിപ്പോൾ യു എയിലുള്ള കൽബ എന്ന സ്ഥലത്താണുള്ളത്. ഒരു ഹാങ്ങിങ് ഗാർഡൻ, അവിടുത്തെ കാഴ്ചയാണ്. നല്ലൊരു സ്ഥലമാണ്. നല്ല ചുറ്റും മതിലുകളൊക്കെ മലകളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് കാണാം. കടൽ നല്ല ചുറ്റും മതിൽ, മല മലകൾ മതിലുകളെന്ന് തന്നെ പറഞ്ഞു വന്ന് മലകൾ ആയിട്ട് കിടക്കാം. മല നമ്മൾ ടോപ്പിലുള്ളത് നല്ല വെള്ളച്ചാട്ടം കൃത്രിമമായിട്ട് ഉണ്ടാക്കിയാണ്. നല്ല ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് എൻട്രി ഫ്രീ ഉണ്ട്, ഫീ ഉണ്ട്. ഫ്രീ അല്ല, നമ്മൾ ഫീ ഉണ്ട്. എന്താണെന്നറിയില്ല, അവിടെ പോയിട്ട് നോക്കാം. അപ്പോൾ വെയിറ്റ്. അപ്പം നമ്മൾ അകത്ത് കയറിയിരിക്കുകയാണ്. ഒരാൾക്ക് അഞ്ച് ദിറംസാണ്. കാഴ്ചയാണ്, നല്ല പച്ചപ്പൊക്കെ ഉള്ള ഒരു മലയാണ്. നമ്മളെ രഞ്ജിത്ത് ഭായി, പിന്നെ എഡ്വിൻ, അനീഷുണ്ട്. അനീഷ് എന്തോ വേറെ എവിടെയുള്ളത്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന. എഡ്വിൻ ഫോട്ടോ. രഞ്ജിത്ത് പിന്നെ ഫോണിലാണ്. അനീഷ് അണ്ണനിൽ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അനീഷ് അണ്ണ വേ മലമുകളിൽ നിന്നും നല്ല വെള്ളം ഒഴുകി വരുന്നുണ്ട്. നാച്ചുറലായിട്ടുള്ള അല്ല, കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ്. എന്നാലും നല്ല രസമുണ്ട് കാണാൻ. നമ്മുടെ മലേൻ്റെ ടോപ്പിലുള്ളത്. താഴെ താഴെ നിന്ന് ഒരുപാട് ദൂരം കയറാനുണ്ടത്. നല്ല റോഡായതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറാണ്. ഇതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള പരിപാടിയാണ്. ഒരുപാട് ദൂരമുണ്ട്, കണ്ടില്ലേ എഡ്വിൻ? ഒരുപാട് കയറാനുണ്ടോ? അപ്പോൾ ഓക്കെ, ഞങ്ങൾ കയറാണ്. എത്രത്തോളം കയറാൻ പറ്റുമോ അത്രത്തോളം കയറാം. ഇതെങ്ങനെ ആ വളവ് കാണുന്നില്ല, ഇങ്ങനെ ചുറ്റും മുകളിലേക്ക് എത്തുന്നതാണ്. അങ്ങനെ മുകളിലേക്ക് കയറാൻ പോവാണ്. രാത്രി വരാനാണ് ആദ്യം ഉദ്ദേശിച്ചത്. പിന്നെ എല്ലാവരും പറഞ്ഞു രാത്രി ലൈറ്റത്തേക്ക് എന്ത് കാണാനാണ്, പകൽ വെളിച്ചത്തിൽ തന്നെ ഇത് കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് പകൽ വന്നു. എഡ്വിൻ, എഡ്വിൻ, ഇതിൻ്റെ പേരെന്താണ്? അല്ല, എന്താണ്
ഇതിന്റെ പേര്
നിന്റെ പേരെന്താ? സ്ഥലത്തിൻ്റെ പേരല്ല ഈ ഗാർഡൻ്റെ? Hanging garden.
ഹാങ്ങിങ് ഗാർഡൻ.
Okay okay, തെറ്റിപ്പോന്ന കേട്ടോ. അത് കൽബ. അപ്പം എന്തായാലും ഒരു പ്രാവശ്യം കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണിത്. വളരെ മനോഹരമായിരിക്കുന്നത്. ഇപ്പോൾ മലയുടെ പകുതി കയറിയ ക്ഷീണം പിടിച്ചേട്ടോ. ശരിക്കറിഞ്ഞ് ഏകദേശം അബുദാബിയിൽ നിന്ന് ഇരുന്നൂറ് അല്ല സോറി മുന്നൂറ് കിലോമീറ്റർ ദൂരെയാണിത്. ഞങ്ങൾ രാവിലെ പുറപ്പെട്ടാണ്. ഏകദേശം ഒരു മണിയായി. എട്ടര മണിക്ക് പുറപ്പെട്ട് ചെറിയൊന്ന് ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു മണിയാകുമ്പോൾ ഇവിടെ എത്തിയത്. ആ ഇവിടെ നിന്നാണ് വെള്ളം സ്റ്റാർട്ട് ചെയ്യുന്നത്, താഴത്തേക്ക് വരുന്നത്. നമ്മളതിന് കുറച്ചും കൂടി കയറാനുണ്ട്. ഇപ്പോഴന്നെ നന്നായിട്ട് കിതപ്പ് വന്ന്. വേ താഴത്തെ കാഴ്ച ഉണ്ടല്ലേ, ഇവിടെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
ചുറ്റും മലയാണ് കേട്ടോ, അതിൻ്റെ സെൻട്രലായിട്ടാണ് ഇത് വരുന്നത്. ഇവിടുത്തെ ഒരു ലോക്കൽ വന്നിട്ടുണ്ട്. അസൈൻ ആ അൽഹംദുലില്ലാ, നമ്പർ വൺ.
زين. هو number واحد. الحمد لله دبي number واحد.
ഓക്കെ താ. അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി. ആ ഒരുപാട് മുകളിലേക്ക് നടക്കാനുണ്ട്. നല്ലോണം ക്ഷീണിച്ച് പട്ടി കിതക്കുന്നവരെ കിതക്കുന്നുണ്ട്. അയ്യോ, മലകളും ഇതേ അതിൻ്റെ അങ്ങേ അറ്റത്ത് കാണുന്നത് ഒരു കടലാണ്. ആ നല്ലൊരു കാഴ്ചയാണ്, സൂപ്പറായിട്ടുണ്ടെല്ലാം. മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ പൊതുവേ അബുദാബിക്കാർ റൂമിൽ നിന്ന് ഇറങ്ങാറില്ല എന്നുള്ളൊരു ചീത്തപ്പേരുണ്ടായിരുന്നു. അത് ഞങ്ങൾ മാറ്റി കൊടുക്കാമെന്ന് വെച്ച് ശനിയാഴ്ച രാവിലെ അവധിയാണല്ലോ, അപ്പം ഇങ്ങോട്ടേക്ക് വിട്ട്. അപ്പം നമ്മൾ മുകളിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങുകയാണ്, സ്റ്റെപ്പ് ഇറങ്ങുകയാണ്. സ്റ്റെപ്പ് ഇറങ്ങുന്നതിൽ പ്രശ്നം നല്ല ഈസിയാണ്, കയറുന്ന അത്ര ബുദ്ധിമുട്ടില്ല. അപ്പം നമ്മൾ താഴെ എത്തി. താഴെ കുട്ടികൾക്ക് നല്ല പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണിത്. ഒരുപാട് കുട്ടികൾ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് കുട്ടികളൊക്കെ നന്നായിട്ട് കളിച്ച് ഉല്ലസിക്കുന്നുണ്ട്. കൂടുതൽ ഫാമിലി തന്നെയാണെന്ന് ഇവിടെ ഉള്ളത് കാണുന്നത്. അവസാനിപ്പിക്കാൻ ഈ വീഡിയോ. ഇവിടെ നമ്മൾ അടുത്ത എവിടെയാണ്? ആ കോർഫക്കാനിലേക്കാണ് പോകുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തല്ലേ, ഒന്ന് ചെയ്തേക്കുന്നു. ഒരു കമൻറ്റും പിന്നെ ഒരു ലൈക്കും. ഓക്കെ, മറക്കല്ലേ. Okay, bye.